ഇന്നെൻ്റെ ഒരു thalasserybiriyani പരീക്ഷണമാണ്. ഉള്ളി നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട് ആദ്യം നെയ്യിൽ. ഇതിനി വഴറ്റാനുള്ള ഉള്ളിയാണ്. നെയ്യും കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം സോട്ടേ ചെയ്തെടുക്കുകയാണ്. കറുവപ്പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ഇതെല്ലാം നല്ലപോലെ ക്രഷ് ചെയ്തതാണ്. അതിനുശേഷം അത് നല്ലപോലെ സോട്ടേ ചെയ്ത് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒരു മസാല സ്മെല്ല് വരും. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഒരു മസാല യൂസ് ചെയ്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മുടെ എന്താ പറയുന്നത് അനിയൻസും മാത്രമേ ഉള്ളൂ. ആൻഡ് ഇപ്പം ഞാൻ ആദ്യം വറുത്ത് വെച്ചിരുന്ന ആ ഒണിയൻ ഇതിനകത്ത് ചേർത്ത് അതും സോട്ടേ ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ നേരിട്ട് ഇതിലേക്ക് ഇട്ടു. എന്നിട്ടാണ് ചിക്കനിലേക്ക് കുറച്ച് ഉപ്പൂടെ ഞാൻ ഇടുന്നുണ്ട്. ഇട്ടിട്ട് ഈ ചിക്കൻ പച്ചയ്ക്ക് തന്നെ ഇതിനകത്ത് കിടന്ന് ഇതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ പിടിക്കാനായിട്ട് നല്ല പോലെ സോട്ട് ചെയ്യുകയാണ്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം. നമ്മളിങ്ങനത്തെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തെ ഒരു മെയിൻ പരിപാടി ഇതാണ്. കാരണം വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. ജസ്റ്റ് ഈ ഫ്ലേവറാണ് ഇതിൽ കൂടുതലായിട്ട്. മെയിൻലി നമ്മൾ ആ നെയ്യിൽ വറുത്ത ആ അണിയൻ്റെ ഫ്ലേവർ. പിന്നെ നല്ലപോലെ ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്, പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. ഇതെല്ലാം ഞാൻ അത്യാവശ്യം ഇച്ചിരി ഏറെ ഇടുന്നുണ്ട്. പച്ചമുളക് ഞാൻ നല്ലപോലെ ഏറെ ഇട്ടായിരുന്നു, കാരണം നമുക്ക് എരിക്ക് അനുസരിച്ചിട്ടിടാം. ആൻഡ് ഇത് ഗരം മസാലയാണ്. ഇതിനകത്താകെ നമ്മൾ യൂസ് ചെയ്യുന്ന ഗരം മസാല മാത്രമാണ്. പിന്നെ നല്ലപോലെ നാരങ്ങ, ഞാനൊരു കംപ്ലീറ്റ് നാരങ്ങ മൊത്തം എടുത്തു. ഒരു രണ്ട് സൈഡും നാരങ്ങയുടെ എടുത്തിട്ടുണ്ട്. ആൻഡ് കുറച്ച് കേട്, കുറച്ചല്ല, ഇതേപോലത്തെ ഒരു 2 തവി ഞാൻ യൂസ് ചെയ്യാം, 1.5 തവിയോളം യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചൂടുവെള്ളം. അപ്പോൾ ഏകദേശം ഈ ഒരു കളറിലേക്ക് നമ്മുടെ മസാല വരും. ഭയങ്കര മണമാണ്. ഗരം മസാല മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളെങ്കിലും നല്ല ഫ്ലേവർഫുള്ളാണ്. എന്നിട്ട് നമ്മുടെ അരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം നെയ്യൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ദമ്മിട്ട് കുറേ നേരം വെക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് ഒറ്റ തട്ട്, ആഹാ.